അവസാന രണ്ട് കൊല്ലങ്ങളിലെ ഗാന്ധി എന്ന് പറയുന്നത് ഇന്ന് നമുക്ക് പ്രസക്തമാണ്. പ്രത്യേകിച്ചും ഒരു ഹിന്ദു ഫാസിസത്തിൻ്റെ കീഴിൽ നമ്മൾ അമർന്നിരിക്കുമ്പോൾ നമുക്ക് പരിചയമുള്ളൊരു ഗാന്ധിയേക്കാൾ കൂടുതൽ പരിചയമില്ലാത്തൊരു ഗാന്ധിയെ പറ്റി പഠിക്കേണ്ടത് അത്യാവശ്യമാണ്. ആ പഠനം തുടങ്ങേണ്ടത് നാൽപ്പത്തി ആറ് മുതൽ, കൃത്യമായിട്ട് പറഞ്ഞാൽ നാൽപ്പത്തിയാറ് നവംബർ മുതൽ നാൽപ്പത്തെട്ട് ജനുവരി മുപ്പതിന് ഗാന്ധി മരിച്ചു വീഴുന്നത് വരെയുള്ള കാലമാണ്. ആ കാലത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോ ചോദിച്ചാൽ നാൽപ്പത്തിയാറ് നവംബറൊക്കെ ആകുമ്പോഴേക്കും, ഞാൻ പറഞ്ഞ ഈ കാലഗണന തുടങ്ങുന്ന അവസരമാകുമ്പോഴേക്കും ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടും എന്ന് ഉറപ്പ് നൽകിയിരുന്നു. എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പോകാൻ പോവാണ്, നിങ്ങൾ ബാക്കി ഈ ഭരണ സംവിധാനം എങ്ങനെയായിരിക്കണം, അത്തരം ചർച്ചകളൊക്കെയാണ് നടക്കുന്നത്. അപ്പോൾ ബ്രിട്ടീഷുകാർക്കെതിരായുള്ള പോരാട്ടം കഴിഞ്ഞു ഗാന്ധിയുടെ, ബാക്കി മറ്റ് കാര്യങ്ങളാണ്. പക്ഷേ നാൽപ്പത്താറ് മുതൽ നാൽപ്പത്തെട്ട് വരെയുള്ള കാലം നോക്കിക്കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് നാൽപ്പത്തേഴ് ആഗസ്റ്റ് പതിനഞ്ചിന് ശേഷം, എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഗാന്ധി രണ്ട് വട്ടം നിരാഹാര സമരം നടത്തുന്നുണ്ട്, രണ്ട് പ്രാവശ്യം ഇന്ത്യയിൽ. അപ്പോൾ ഗാന്ധി തന്നെ ഗാന്ധിയുടെ ജീവിതത്തിൽ പറഞ്ഞിട്ടുള്ളത് തൻ്റെ ഉന്നതമായ സമരരൂപമാണ് നിരാഹാര സത്യാഗ്രഹം എന്നാണ്. അപ്പോൾ ഈ നാൽപ്പത്തിയേഴ് ആഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം, നമ്മുടെ ഒരു ഗവൺമെൻറ് ഉണ്ടായതിന് ശേഷം ഗാന്ധി ആർക്കെതിരെയാണ് നിരാഹാരം നടത്തിയതെന്ന് പറഞ്ഞ ക്വസ്റ്റ്യൻ പ്രധാനപ്പെട്ടാണ്. രണ്ട് പ്രാ ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യം. സെപ്റ്റംബർ ഒന്ന് മുതൽ നാൽപ്പത്തി ഏഴ് സെപ്റ്റംബർ ഒന്ന് മുതൽ എന്ന് പറഞ്ഞാൽ ആഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യം കിട്ടി പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ സെപ്റ്റംബർ ഒന്ന് മുതൽ നാല് വരെ എഴുപത്തിമൂന്ന് മണിക്കൂർ കൽക്കട്ടയിൽ നിരാഹാരം അനുഷ്ഠിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി ജ നാൽപ്പത്തെട്ട് ജനുവരിയിൽ പതിമൂന്ന് മുതൽ പതിനെട്ട് വരെ അഞ്ച് ദിവസം നിരാഹാരം അനുഷ്ഠിക്കുന്നുണ്ട്. ആ സമയത്ത് ഗാന്ധിക്ക് ഏതാണ്ട് എഴുപത്തേഴ് എഴുപത്തെട്ട് വയസ്സ് പ്രായമാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. എന്ന് പറഞ്ഞാൽ പ്രായമായ വാർദ്ധക്യമാണ്. ഇന്നത്തെ എഴുപത്തെട്ട് വയസ്സല്ല അന്ന്. ഇന്ന് നമുക്കറിയാം ഇന്ത്യയിൽ ഒരു ശരാശരി ആയുസ് എന്ന് പറഞ്ഞാൽ എൺപത് എൺപത്തൊന്നോ എൺപതിന് മുകളിലാണ് ശരാശരി ആയുസ്, ശരാശരി ആയുർദൈർഘ്യം എന്ന് പറയുന്നത്. പക്ഷേ അന്നത്തെ ശരാശരി ആയുർദൈർഘ്യം എന്ന് പറയുന്നത് നിങ്ങൾ ഇൻ്റർനെറ്റൊക്കെ നോക്കിയാൽ അറിയാം, പുരുഷൻ്റേത് മുപ്പത്തൊന്ന് വയസ്സും സ്ത്രീയുടേത് മുപ്പത്തിനാല് വയസ്സുമാണ്. എന്ന് പറഞ്ഞാൽ അത്ര അത്രയേ ഉള്ളൂ ആയുർദൈർഘ്യം, അന്നത്തെ ലൈഫ് സ്പാൻ എന്ന് പറഞ്ഞാൽ. ആ സമയത്ത് എഴുപത്തെട്ട് വയസ്സെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇപ്പോൾ എൺപത് എൺപത്തൊന്ന് വയസ്സാണ് ആയുർദൈർഘ്യം, ശരാശരി പുരുഷൻ്റെ ആയുർദൈർഘ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഈ എഴുപത്തെട്ട് വയസ്സെന്ന് പറഞ്ഞാൽ അന്ന് ഇപ്പോൾ ഏതാണ്ട് നൂറ് വയസ്സിൻ്റെ ഒരു ഒരു വാർദ്ധക്യം നമുക്ക് കണക്ക് കൂട്ടാം. മാത്രമല്ല ഡൽഹിയിൽ ഗാന്ധി മ്യൂസിയത്തിൽ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഗാന്ധിയുടെ ആരോഗ്യനിലയെ കുറിക്കുന്ന ലിസ്റ്റ് കാണാം. എന്നാൽ ബി പി അതുപോലെയുള്ള നമ്മുടെ മ- മ- അല്ല, നമ്മുടെ മിനിമം കാര്യങ്ങൾ അതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഗാന്ധി ഒരു രോഗിയായിരുന്നു ആ സമയത്ത്, അല്ലാതെ ആ, പൂർണ്ണ ആരോഗ്യവാനായിരുന്നില്ല. അപ്പോൾ ഈ സമയത്താണ് ഈ രോഗിയായ വൃദ്ധനായ ആളാണ് നിരാഹാരം അനുഷ്ഠിക്കുന്നത്. ര- ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യം. ഒന്ന് ആ, മൂന്ന് ദിവസത്തിൽ കൂടുതൽ, എഴുപത്തി മൂന്ന് മണിക്കൂർ, മറ്റേത് അഞ്ച് ദിവസം. അപ്പോൾ ഈ സമരം സ്വാതന്ത്ര്യത്തിന് ശേഷമാണെങ്കിൽ ആർക്കെതിരെയാണ് ഗാന്ധി നിരാഹാരം അനുഷ്ഠിച്ചതെന്ന് പറഞ്ഞ ക്വസ്റ്റ്യൻ അഡ്രസ്സ് ചെയ്യുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്, നമ്മൾ ഇന്ന് ഹിന്ദു വർഗീയവാദികൾ എന്ന് വിളിക്കുന്ന, ഹിന്ദു ഫാസിസ്റ്റുകൾ എന്ന് വിളിക്കുന്ന മനുഷ്യരുടെ ഒരു വലിയ തരത്തിലുള്ള ഇന്ത്യയെ പിടിച്ചെടുക്കാനുള്ള ശ്രമത്തിനെ ചെറുത്ത് നിൽക്കാനുള്ള നിരാഹാരമാണ് ഗാന്ധി നടത്തിയതെന്ന് നമുക്ക് മനസ്സിലാക്കാം.